മാന്യ പ്രേക്ഷകർക്ക് Elanjoor vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മുടെ കൃഷി കാഴ്ചകളെന്ന് പറയുമ്പോൾ ഏറ്റവും കുറഞ്ഞ കാലദൈർഘ്യത്തിൽ നമുക്ക് വിളവ് തരുന്ന ഒരു വാഴയിനമായ റോബസ്റ്റ വാഴയുടെ വ്യത്യസ്ത പ്രായത്തിൽ ഞാൻ ചെയ്യുന്ന വളപ്രയോഗങ്ങളും അവയുടെ പരിചരണവും ആണ്. ഞാൻ ആദ്യമായി ചെയ്യുന്നത് നല്ല മാതൃസസ്യത്തിൽ നിന്നും ഒരു വിത്ത് പിരിച്ചെടുക്കുക എന്നുള്ളതാണ്. ആ പിരിച്ചെടുത്ത വിത്ത് അതിൻ്റെ വേരുകളൊക്കെ നീക്കം ചെയ്തതിന് ശേഷം അതിൻ്റെ ഇലകൾ ഒക്കെ മുറിച്ച് കളയുകയോ അല്ലെങ്കിൽ ഇരിഞ്ഞ് കളയുകയോ ചെയ്യും. ശേഷം ആഴത്തിൽ ഒരു കുഴിയെടുത്ത് ആ കുഴിയിൽ ഇറക്കി വെച്ച് നല്ല ഭംഗിയായിട്ട് മണ്ണിട്ട് ചവിട്ടി ഉറപ്പിക്കുകയാണ് ചെയ്യുന്നത്. മണ്ണിടുമ്പോൾ നമ്മൾ കുഴിയെടുക്കുമ്പോൾ ആ മണ്ണിൻ്റെ ആ കുഴിയുടെ അടിഭാഗത്തിൽ നിന്ന് വരുന്ന മണ്ണല്ല ഇട്ട് കൊടുക്കുന്ന, പകരം മേൽമണ്ണാണ് ഇട്ട് കൊടുത്ത് ചവിട്ടി ഉറപ്പിക്കുന്നത്. അങ്ങനെ ചവിട്ടി ഉറപ്പിച്ചതിന് ശേഷം മണ്ണ് ഭംഗിയായിട്ട് നീക്കിയിട്ട് വീണ്ടും ചവിട്ടി ഉറപ്പിച്ചതിന് ശേഷം ഈർപ്പം നിലനിർത്താൻ വേണ്ടി ഉണങ്ങിയ ഇലകൾ, നമ്മുടെ വൃക്ഷങ്ങളുടെ ഇലകൾ, അതുപോലെ തന്നെ പോച്ചകളുമൊക്കെ അതിൻ്റെ ചുവട്ടിൽ വാടി വാരി ഇട്ട് കൊടുക്കാറുണ്ട്. അങ്ങനെ ഏതാനും ആഴ്ചകൾ കഴിയുമ്പോൾ, ഏതാനും ആഴ്ചകൾ ഒന്നോ രണ്ടോ ആഴ്ചകൾ കഴിയുമ്പോൾ വാഴയ്ക്ക് പുതിയ ഇലകൾ ഉണ്ടാവാൻ തുടങ്ങും. പുതിയ ഇലകൾ ഉണ്ടായി വരുന്ന സമയത്താണ് ആദ്യത്തെ വളം ഞാൻ ചെയ്തു കൊടുക്കുന്നത്. ഞാൻ ആദ്യത്തെ വളം ചെയ്യുന്നത് ഇതിൻ്റെ ചുവട്ടിലെ മണ്ണ് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വെല്ലുപൊടി, വേപ്പിണ്ണാക്ക്, ചാരം, ഈ മൂന്ന് വളങ്ങൾ കുറച്ച് രീതിയിൽ ഒരു അൻപത് ഗ്രാം വീതം മാത്രമാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം വീണ്ടും ആ വളത്തിൻ്റെ മുകളിൽ മണ്ണിട്ട് കൊടുക്കുക ആണ് ചെയ്യുന്നത്. പിന്നീട് ഞാൻ ചെയ്യുന്നത് ആ ആഴ്ച മുതൽ തന്നെ എൻ പി കെ ലായനി വളം, എൻ പി കെ ലായനി വളം എന്ന് പറഞ്ഞാൽ നമുക്ക് തന്നെ ചിലവില്ലാതെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വളമാണ്. വട്ടയില അഥവാ ഉപ്പില, അതുപോലെ തന്നെ നമ്മുടെ ചീമക്കൊന്നയുടെ ഇല, പിന്നെ വേപ്പിൻ പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക് എന്നിവ വെള്ളത്തിനകത്തിട്ട് പതിനഞ്ച് ദിവസം കഴിയുന്നുണ്ടേ, പത്ത് മുതൽ പതിനഞ്ച് ദിവസം കഴിയുന്നുണ്ടേ അത് കോരിയെടുത്ത് നമ്മൾ ഏത് പാത്രത്തിലാണോ കോരിയെടുക്കുന്നത് ആ കോരിയെടുക്കുന്ന പാത്രത്തിൻ്റെ പത്തിരട്ടി വെള്ളം കൂടി ചേർത്ത് ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാറുണ്ട്. ഇത് ആഴ്ചയിൽ ഒരു തവണ വീതം നമ്മൾ ഒഴിച്ചു കൊടുക്കുക പതിവാണ്. അങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ വാഴ വളരെ നല്ല രീതിയിൽ കരുത്തോടെ വളർന്നു വരുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ വളർച്ചയ്ക്കനുസരിച്ച് ചുവട്ടിൽ വിത്തുകൾ പൊട്ടി വരാറുണ്ട്. നമുക്ക് ഒരു രണ്ടോ മൂന്നോ നാലോ വിത്തുകൾ ഇതിൻ്റെ ചുവട്ടിൽ നിർത്താം. ബാക്കിയുള്ളത് നമ്മൾ നീക്കം ചെയ്ത് കളയേണ്ടതാണ്. അങ്ങനെ ഈ വളം നമ്മൾ നിയന്ത്രിതമായ രീതിയിൽ ചെയ്ത് കൊടുക്കുന്ന ഫലമായിട്ട്, അതായത് നമ്മൾ ഓരോ മാസവും പിന്നെ ആദ്യത്തെ പ്രാവശ്യം അൻപത് ഗ്രാം എല്ലുപൊടി, അൻപത് ഗ്രാം വേപ്പ് പിണ്ണാക്ക്, അൻപത് ഗ്രാം പിന്നെ ചാരം എന്നിവയാണ് ഇട്ട് കൊടുത്തത്. രണ്ടാമത്തെ പ്രാവശ്യം ആവുന്നുണ്ടെങ്കിൽ അളവ് കൂടണം, നൂറ് ഗ്രാം വീതം ആക്കി നമ്മൾ ഇട്ട് കൊടുക്കേണ്ടതാണ്. അങ്ങനെ കുറച്ച് നാൾ കഴിയുമ്പോൾ, ഉദ്ദേശം ഒരു ഏഴ് മാസം ഒക്കെ ആകുമ്പോഴത്തേന് വാഴകൾ നല്ല രീതിയിൽ തൈകളും തള്ളവാഴയും വളർന്നു വരികയും അത് കുലയ്ക്കുകയും ചെയ്യും എന്നുള്ളതാണ് സത്യം. ഏറ്റവും കുറഞ്ഞ കാലദൈർഘ്യത്തിൽ നമുക്ക് കുലകൾ തരുന്ന വാഴയിനമാണ് റോബസ്റ്റ മാത്രമേ ഉള്ളൂ. എന്ന് മാത്രമല്ല, ഇതിന് കേടുപാടുകൾ, അതായത് രോഗബാധ തീരെ കുറഞ്ഞ ഒരു സസ്യ ഒരു വാഴയിനം കൂടിയാണ് റോബസ്റ്റ വാഴ എന്ന കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. പിന്നീട് മറ്റൊരു സംഗതി എന്ന് വെച്ചാൽ നമ്മൾ ജൈവവളമാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ സാധാരണഗതിയിൽ ഇതിനത് താങ്ങ് കമ്പ്, അതായത് ഈ കൊല ഒടിഞ്ഞു വീഴാത്ത രീതിയിൽ താങ്ങ് കമ്പ് കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമുക്ക് കൊടുക്കുന്നതിന് തെറ്റില്ല. കാരണം ഒരു അറുപത് കിലോ വരെ തൂക്കമുള്ള കൊലകൾ നമുക്ക് പരി നമ്മുടെ പരിചരണത്തിലൂടെ, കൃത്യമായ പരിചരണത്തിലൂടെ നമുക്ക് ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ സാധിക്കും. അങ്ങനെ അറുപത് കിലോ ഒക്കെ തൂക്കം വരുന്ന കൊലയാവണമെങ്കിൽ ഒരു രണ്ട് മാസം, അതായത് കൊല വന്നതിന് രണ്ടാമത്തെ മാസം ഒരു താങ്ങ് കമ്പ് നമ്മൾ കൊടുക്കുന്നത് ഉത്തമമാണ്. ഇല്ലെങ്കിൽ ഒരു പക്ഷേ ആ വാഴയ്ക്ക് ഈ അറുപത് കിലോ താങ്ങാനുള്ള ഭാരം, അറുപത് കിലോ ഭാരം താങ്ങാനുള്ള ശേഷിയില്ലാതെ വരികയും ഈ കൊല ആ വാഴ സഹിതം ഒടിഞ്ഞു വീഴുകയോ മറിഞ്ഞു വീഴുകയോ ഒക്കെ ചെയ്യും. അങ്ങനെ നമുക്ക് കഷ്ടനഷ്ടം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതൊഴിവാക്കാൻ വലിയ കൊലകൾക്ക് ഒരു താങ്ങാൽ കൊടുക്കേണ്ട ആവശ്യമുണ്ട്. കാരണം ജൈവവള കൃഷിയിലൂടെ ഉള്ള വാഴകൾക്ക് നല്ല ബലവും ഒക്കെ ഉണ്ടെന്നുള്ളത് ഒരു സത്യം തന്നെയാണെന്ന കാര്യം മറന്നു പോകരുത്. അപ്പോൾ നമ്മൾ അപ്പോൾ ഇതിൻ്റെ ചുവട്ടിൽ ഈ പിന്നെ വളർന്നു വരുന്ന വിത്തുകൾ ഒരു നാല് വിത്ത് വരെ നമുക്കിതിൻ്റെ ചുവട്ടിൽ നിർത്താം. നാല് വിത്തുകൾ ചുവട്ടിൽ നിർത്തുന്നുണ്ടെങ്കിൽ നമ്മളെ വളത്തിൻ്റെ അളവ് കൂട്ടാനായിട്ടുണ്ട്. വാട്ട വളത്തിൻ്റെ അളവ് കൂട്ടുക. അതുപോലെ തന്നെ നമ്മുടെ ഈ വാഴത്തോട്ടത്തിൽ നിൽക്കുന്ന ആ പോച്ചകൾ, കാട് കാടുകളെല്ലാം വെട്ടിയെടുത്ത് നമുക്കിതിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു മാസമോ രണ്ട് മാസമോ കൂടുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ചുവട്ടിലെ മണ്ണ് ചെറുതായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ എൻ പി കെ ലായനി വളം നമ്മൾ ഒഴിച്ചു കൊടുക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യാമെങ്കിൽ തൊട്ടടുത്ത ഈ വിത്ത്, അതായത് ഈ തള്ളവാഴയ്ക്ക് ശേഷം ഉണ്ടായ വിത്ത് നമുക്ക് അഞ്ചാം മാസത്തിൽ തന്നെ ഇതിന് കൊലയുണ്ടാകും എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അങ്ങനെ വളരെ എളുപ്പത്തിൽ, വളരെ വേഗതയിൽ, വളരെ കുറഞ്ഞ കാലദൈർഘ്യത്തിൽ നമുക്ക് കുലകൾ തരുന്ന വാഴയിനമാണ് റോബസ്റ്റ. റോബസ്റ്റയുടെ ഒരു ന്യൂനത എന്ന് പറഞ്ഞാൽ മാർക്കറ്റിൽ പൂവൻ്റെയോ ഞാലിപ്പൂവൻ്റെയോ ഏത്തവാഴയുടെ ഒന്നും അത്ര വിലയില്ല എന്നുള്ളത് സത്യമാണ്. എങ്കിലും ഒരു ഇരുപത് രൂപ വെച്ചാണെങ്കിൽ പോലും അറുപത് കിലോ ഉണ്ടെങ്കിൽ നമുക്കറിയാം നല്ലൊരു വില അതിൽ നിന്നും കിട്ടും. പിന്നെ ഇതിൻ്റെ ഏറ്റവും മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് ഷുഗർ രഹിത പഴമാണ്. ഷുഗർ ഉള്ള രോഗികൾക്ക് വേണമെങ്കിലും ഈ പഴം കഴിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് നിരവധി വിഭവങ്ങൾ ഉണ്ടാക്കാം. നിരവധി എന്ന് വെച്ചാൽ കറികൾ, അതുപോലെ തോരന്, മെഴുക്കുപുരട്ടി, ഇതെല്ലാം ഉണ്ടാക്കാൻ സാധിക്കും. പിന്നെ മറ്റൊരു സംഗതി, ഇതിൻ്റെ പഴം ഉപയോഗിച്ച് സ്വാദിഷ്ടമായ വൈൻ ഉണ്ടാക്കി കഴിക്കാനും കഴിയും എന്നുള്ളതും ഒരു സത്യം തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഈ കൊല വന്ന് പടല ഏറിയതിന് ശേഷം, കായ്കളൊക്കെ വിരിഞ്ഞതിന് ശേഷം നമുക്ക് ഇതിൻ്റെ കൂമ്പ് നീക്കം ചെയ്യേണ്ടതുണ്ട്. കൂമ്പുകൾ നീക്കം കൂമ്പൊടിച്ച് മാറ്റിയതിന് ശേഷം വേണമെങ്കിൽ നമുക്ക് ഒരു പുത ഇട്ട് കൊടുക്കാം ഇതിൻ്റെ കൊലയിൽ. കാരണം മറ്റ് ശല്യങ്ങളൊന്നും ഉണ്ടാവാതിരിക്കാനും അതുപോലെ തന്നെ നല്ല വെളുത്ത് ഉള്ള നല്ല കായ്കൾ ഉണ്ടാകുന്നതിനുമൊക്കെ അത് ഉപകരിക്കും. പിന്നെ അങ്ങനെ ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. കൂമ്പൊടിച്ച് വീണ്ടും നമ്മൾ ചെയ്ത് നമ്മൾ കൊടുക്കുന്നത് ഈ ജൈവവളം തന്നെയാണ്. അതായത് വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയും ചാരവും ഒപ്പം ഈ ചാരം കഞ്ഞിവെള്ളത്തിൽ ഇട്ട് ഏഴ് ദിവസം കഴിഞ്ഞ് അത് പത്തിരട്ടി വെള്ളം കൂടെ ചേർത്തിന്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കും. അങ്ങനെ വരുന്നുണ്ടെങ്കിൽ കൊലകൾക്ക് നല്ല തൂക്കവും അതുപോലെ തന്നെ പഴത്തിന് നല്ല സ്വാദും ഉണ്ടാവും. അപ്പം ഇത്തരത്തിലുള്ള കൃഷിരീതി റോബസ്റ്റ വാഴയ്ക്ക് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ലാഭം, മറ്റുള്ള വാഴകളെ അപേക്ഷിച്ച് കുറഞ്ഞ സമയം കൊണ്ട് ഏറ്റവും കൂടുതൽ ലാഭം നമുക്ക് ഉണ്ടാക്കി തരാൻ കഴിയുന്ന ഒരു വാഴയിനമാണ് ഈ റോബസ്റ്റ വാഴ എന്ന കാര്യത്തിൽ തർക്കമില്ല. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇത്തരത്തിലുള്ള കൃഷിക്കാഴ്ചകൾ നിങ്ങൾക്ക് കാണാൻ താല്പര്യമെങ്കിൽ, അതുപോലെ തന്നെ ഇത് സമാന ചിന്താഗതി ഉള്ളവരിലേക്ക് എത്തിക്കാൻ താല്പര്യമെങ്കിൽ ദയവായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ മാന്യപക്ഷങ്ങൾക്കും ഞാൻ ഹൃദ്യമായ നന്ദി രേഖപ്പെടുത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.